കണ്ണുകൾ അടച്ച് കൈകൾ കോപ്പി കൈകൾ നെഞ്ചോട് വെച്ചുകൊണ്ട് കർത്താവിന്റെ തിരുസന്നിധിയില് നമ്മൾക്കായിരിക്കാം കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു

കർത്താവിന്ദ്രന് തിരുനാമത്തിന് സ്വസ്ഥനം ചെയ്യുന്നു കർത്താവ് കർത്താവിന്ദ്രന് തിരുമുറവാടുന്ന വലതുക്കരം അണിപ്പെടുത്താണെന്ന് അത്ഭുതകരം അങ്ങനെ മക്കളുടെ സിരസിൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പിണറു പോലെ വൈതാഘാലം പോലെ ദൈവികമായ ശക്തി ആന്തരിക അവയവങ്ങളിലൊക്കെ പ്രവേശിക്കട്ടെ മാർഗരോഗങ്ങൾ തീര വേദികൾ യേശുക്രിസ്തു നാമത്തിൽ മാരി പോകട്ടെ ശ്രദ്ധിക്കട്ടെ നിങ്ങൾ അഭിഷേകത്തിനെയും വിഷാ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കുക അച്ഛൻ നിങ്ങളുടെ ജീവിതത്തിന്റെ മേഖലകൾ ജോലിയില്ലാത്തവർ വീടില്ലാത്തവർ വഴിയില്ലാത്തവർ കുടുംബങ്ങളെക്കുറിച്ചും കുഞ്ഞുങ്ങളെക്കുറിച്ചും വേദന അനുഭവിക്കുന്നവർ പലതരത്തിലുള്ള സാങ്കേതിക സഹ സംഘർഷകാത്മകമായ ജീവിത കുടുംബ സാഹചര്യം സാഹചര്യമുള്ളവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ് കർത്താവേ നിന്റെ ഉന്നതമായ നാമത്തിന് സൂചന ചെയ്യുന്ന കർത്താവേ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് കർത്താവേ നീ അത് ഭവനത്തിൽ പ്രവേശിക്കുമ്പോഴും ആ ഭവനത്തിന് സമാധാന ആശംസിക്കുന്ന കർത്താവേ ഭവനത്തെ കർത്താവെ ഈ നാമ എന്റെ നാമത്തിൽ ഞങ്ങൾ ഈ ഭവനങ്ങൾക്ക് സമാധാനം ആശംസിക്കുന്ന ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെ അങ്ങ് ഏറ്റെടുക്കൂടെ പ്രാർത്ഥിക്കുന്ന എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ കർത്താവെ ഡൈവേഴ്സിൽ താമസിക്കുന്നവരെ വിവാഹ മോചിതരായവര് കർത്താവ് ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവരെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ ഒരുമിച്ച് പിരിഞ്ഞു പോയവരെ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ അവരെല്ലാം സ്പർശിക്കണം പ്രാർത്ഥിക്കുന്ന മക്കളില്ലാത്തവരെ നിർബന്ധ ശുദ്ധുക്കൾക്ക് ഹൃദയത്തിൽ ദ്വാരവും ആന്തരിക വൈകല്യങ്ങളും ഉള്ളവരെ കർത്താവെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കഴിയുന്ന ഒരു കർത്താവെ വേദന കല്ലുകള് ആമാശ്രയത്തിന് കണ്ടിയില്ലാതിരിക്കുകയും ഇടിഞ്ഞു പോകുന്ന അവസ്ഥകള് ഗർഭാശ്രയത്തിന് കട്ടിയില്ലാതിരിക്കുകയും ഇടിഞ്ഞു പോകുന്ന അവസ്ഥകള് അൾസരോഗങ്ങൾ അൾസരോഗങ്ങള് രോഗങ്ങള് പിശിലായ രോഗങ്ങൾ ക്രിസ്തുവിന് നാമത്തില് മാറിപ്പോകട്ടെ 아! <목소리로> വിഷയങ്ങള് ജോലി സംബന്ധമായ വിഷയങ്ങള് വിദ്യാഭ്യാസ സംബന്ധമായ വിഷയങ്ങള് എല്ലാം ചേർത്ത് മാതാവിന്റെ ദുരുസന്നിധിയില് അമ്മയുടെ മാധ്യസ്ഥ പ്രാർത്ഥിക്കുന്ന സമയമാണ് കർത്താവി സ്ഥലങ്ങൾ കൊടുക്കാനുള്ളവർ വിൽക്കാനുള്ളവർ ജപ്തി നടപടി നേരിടുന്നവർ സ്ഥലം ഉടമ്പടി പാക ഉടമ്പടി ചെയ്ത് കിട്ടാത്തവരെല്ലാവരെയും ഈ നിമിഷം പരിശുദ്ധമ ദൈവമാദാനവും മാധ്യസ്ഥ ഈശ്വരക്ക് സമർപ്പിക്കുന്നു ദൈവത്തിൻ്റെ ഖരണവരിലേക്ക് ആവശ്യപ്പെട്ടെ മക്കളെക്കുറിച്ച് വേവലാതി കൊള്ളുന്നവർ പഠന പഠിക്കുന്ന നിങ്ങളെ പഠി പഠനത്തിൽ പുരോഗതി ഇല്ലാത്തവർ പഠിക്കാൻ പറ്റാത്തൊരു പഠിക്കുന്നത് മനസ്സിൽ പതിഞ്ഞ നിൽക്കാതെ മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്ന പരീക്ഷയെ പ്രതികരിപ്പിക്കാൻ കഴിയാത്തവർ എല്ലാ മക്കളെയും നിന്റെ തിരുമുറമാണ് വരതകൃത സ്ർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ഉദ്യോഗസ്ഥരെ ജോലി ഇല്ലാത്ത ജോലി തേടുന്നവർ ഉള്ള ജോലി നഷ്ടപ്പെടാൻ പോകുന്നത് ഉള്ള ജോലിക്ക് വേണ്ടത് ശമ്പളമില്ലാത്ത ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർ രാജ്യം മാറാൻ ആഗ്രഹിക്കുന്നവർ കർത്താവ് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ജോലി സംബന്ധിച്ച വിഷയങ്ങൾ കർത്താവ് ജീവിതം നഷ്ടപ്പെട്ടവരെ എല്ലാവരും സഹിച്ച് പ്രാർത്ഥിക്കുന്ന ദേവത വിസ ഇന്റർവ്യൂ പി ആറ് അതുപോലെയുള്ള എല്ലാവിധ ഓഫർ ലെറ്റർ അതുമൂലം ഉണ്ടാകുന്ന ഓരോ തകരാറുകൾ വിഷമതകളെ അനുഭവിക്കുന്ന എല്ലാവരുടെയും എല്ലാ വിഷമതകളും എസ് ക്രിസ്തു നാമത്തെ ബന്ധിക്കുന്ന thank <laughs> you ൂടി മരിയുടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിന്റെ മധ്യസ്ഥയിൽ ദിവ്യകാരണ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം സുവിശേഷ കൈമാറ്റത്തിനുള്ള അധിക കൃപ മറ്റുള്ളവരുടെ മുമ്പിൽ ഈശോ നിന്ന് ഏറ്റു പറയുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് നാഥന്റെ ആശീർവാദം അതീവ സ്നേഹത്തോടെ സ്വീകരിക്കാം